ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ ദേഹിവടയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് തന്നെ ഒരു ഗ്ലാസ് ഉഴുന്നെടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് നിറച്ച് വെള്ളം ഒഴിച്ച് ഇത് കുതിർക്കാനായിട്ട് നമുക്ക് വെക്കാം. ഞാൻ നാല് വെള്ളത്തിലോളം കഴുകിയിട്ടുണ്ട്. കഴുകിയിട്ട് ഇനി ഇതേ ഇത് നമുക്ക് നിറച്ച് വെള്ളം ഒഴിച്ച് ഇതിൽ ഉഴുന്ന് കുതിർന്ന് വരുമ്പോൾ വെള്ളമല്ലേ കാണത്തില്ല, അതുകൊണ്ട് നിറച്ച് വെള്ളം ഒഴിച്ച്. നമ്മുടെ ഉഴുന്ന് രണ്ട് ആറ് മണിക്കൂറോളം വെള്ളത്തിൽ കിടക്കുമായിരുന്നു. ഇപ്പം ഞാൻ വെള്ളമൊക്കെ മാറ്റി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് ഈ ഉഴുന്ന്. രണ്ട് ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്, കുറച്ചായിട്ടാണ് അരയ്ക്കുന്നത്. നന്നായിട്ട് ഇത് അരഞ്ഞ് കിട്ടണം. ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്. ഉഴുന്നെല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് അതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു പിഞ്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് ഒരു സൈഡിലോട്ട് തന്നെ ഇങ്ങനെ അഞ്ച് മിനിറ്റോളം ഇങ്ങനെ അടിച്ചെടുക്കണം. ഇങ്ങനെ ഒരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തതും ഒരു രണ്ട് പച്ചമുളക് ചോപ്പ് ചെയ്തതും ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. ഓയിൽ ഓവറായിട്ട് ചൂടാകുന്നതിന് മുമ്പേ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇതിലെന്തുമാത്രം കൊള്ളും അത്രയും ഇട്ട് ഇടുക. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമേ ആകാവുള്ളൂ, എങ്കിലേ ഇതിൻ്റെ അകം വരെ നന്നായിട്ട് വെന്ത് വരത്തുള്ളൂ. ഞാൻ തന്നെ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്തിട്ട് ഇതിലോട്ട് ഒഴിച്ച്, ഇളം ചൂടുവെള്ളം വേണം നമുക്കിത് ഇടാനായിട്ട്. അതുകൊണ്ട് ഇതിലോട്ട് ഒഴിച്ച് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അല്പം കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളം ചൂട് മതി. ഇതിപ്പം നല്ല ചൂടല്ലേ, ഒന്ന് തണുക്കട്ടെ. ഇതെല്ലാം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കണ്ടോ, നമുക്കിതുപോലെ തന്നെ അടുത്തത് ഇട്ട് കൊടുക്കാം. നമ്മുടെ ലാസ്റ്റത്തെ വടയും നമ്മൾ എടുത്തിട്ടുണ്ട്. കണ്ടോ, നമുക്ക് ഈ ചൂടുവെള്ളത്തിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ളത് ചൂടുവെള്ളത്തിലോട്ടിടാം. ബാക്കിയുള്ളത് തണുത്തതിന് ശേഷം നമുക്കിതുപോലെ എയർ ടൈറ്റായ കണ്ടെയ്നറിലും ഇട്ട് എപ്പോഴാണ് നമുക്ക് ആവശ്യമെന്ന് വെച്ചാൽ എടുത്ത് ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം നമുക്കിതുപോലെ എടുക്കാം. അല്ലെന്നൊരു പിന്നെ രസവടയായിട്ട് രസത്തിൻ്റെ അകത്തിട്ട് കഴിക്കാം, അല്ലെങ്കിൽ സാമ്പാർ വടയായിട്ട് കഴിക്കാം. ഇതുപോലെ നമ്മളിട്ട് വെച്ചിട്ടുണ്ട്.
കണ്ടോ, ഇത് ഇതങ്ങ് സോഫ്റ്റ് ആകും. നമുക്ക് അടച്ച് വെക്കാം. ഒരു അരമണിക്കൂറിന് ശേഷം എടുക്കാം. അപ്പോഴത്തേക്കും നമുക്കിതിനാവശ്യമായിട്ടുള്ള ചട്നി തയ്യാറാക്കാം. നമുക്ക് മല്ലിയിലയും പുതിനയില ഇട്ടുള്ള ചമ്മന്തി ആദ്യം തന്നെ ശരിയാക്കാം. അതിനായിട്ട് വേണ്ട ഒരു പിടി മല്ലിയില എടുത്ത് കുറച്ച് പുതിനയില എടുത്താൽ മതി. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. മൂന്നല്ലി വെളുത്തുള്ളി. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു പിഞ്ച് കായപ്പൊടി, ഒരു സ്പൂൺ പൊരിക്കടലയാണ്, കാൽ ടീസ്പൂൺ നല്ല ജീരകം, അരമുറി നാരങ്ങയുടെ നീരും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇത് നമുക്ക് അരച്ചെടുക്കാം. നമ്മുടെ ഗ്രീൻ ചമ്മന്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ ചേർക്കാനുള്ള കട്ടാമീട്ട ചട്നി അതും കൂടെ തയ്യാറാക്കാം. വേണ്ട, ഞാനൊരു നാരങ്ങ വലിപ്പത്തോളം പുളി എടുത്തിട്ടുണ്ട്. പിഴുപുളിയാണ് എടുത്തേക്കുന്നത്. വേണ്ട, ഒരു നാലഞ്ച് സ്പൂണോളം കാണും ശർക്കര. നമുക്കിതിലോട്ടൊരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒരു അല്പം കൂടെ ഒന്ന് വറ്റി വരട്ടെ. നന്നായിട്ട് തിളച്ചതേ ഒരുമാതിരി കുറുകി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി ആവശ്യമുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ല ജീരകം ഒരു കാൽ ടീസ്പൂണോളം നല്ല ജീരകപ്പൊടിയാണ്. ഗരം മസാല പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ടു. നമുക്ക് നന്നായിട്ട് ഇളക്കി എടുക്കാം. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നമുക്ക് അരിച്ചെടുക്കാം. ഇത് ചേർക്കാനായിട്ട് ഞാൻ തൈര് എടുത്തിട്ടുണ്ട്. അര ലിറ്ററോളം തൈര് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന്, പുളിയില്ലാത്ത തൈര് വേണം എടുക്കാനായിട്ട്. പുളി ഉണ്ടെന്ന് വരിയിൽ ഇതിന് ടേസ്റ്റ് നല്ലതായിട്ട് കിട്ടത്തില്ല. ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കും. ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. എല്ലാത്തും നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് നമ്മുടെ വട നോക്കാം. നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ച് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. വലിയ വലിയ ബോൾ പോലെ ആയിട്ടുണ്ട് ഇത്. ഇതിൻ്റെ വെള്ളം നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ചെറുതായിട്ടിങ്ങനെ ഒന്ന് അമക്കി കൊടുത്താൽ മതി. കണ്ടോ, പാത്രത്തിലോട്ടിങ്ങനെ അടുക്കി. വടയെല്ലാം നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ പുറത്തോട്ട് തൈരില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. തൈരെല്ലാം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഗ്രീൻ ചട്നി ഒഴിച്ചു കൊടുക്കാം ഇതിൻ്റെ പുറത്തോട്ട്. ഗ്രീൻ ചട്നി എല്ലാം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് മധുരമുള്ള ചട്നി ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിൻ്റെ പുറത്തോട്ട് നമുക്ക് അല്പം ചതച്ച മുളകില്ലേ, അതങ്ങോട്ട് ഇട്ട് നല്ല ചതച്ച മുളക്, നല്ല ജീരകം വറുത്ത് പൊടിച്ച് വെച്ചതാണ്, ഈ പൊടി ഇച്ചിരി ഇട്ട് കൊടുക്കാം. അല്പം ചാട്ട് മസാല ഇട്ട് കൊടുക്കാം ഇതിലോട്ട്. ദേഹി വട ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് ഇതിന്. ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. ഉള്ള നല്ല നല്ല വീഡിയോസ് ഇടുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.